സ്മാർട്ട് ഗേറ്റുകൾ പ്രവർത്തനക്ഷമമായതോടെ മസ്കത്ത് എയർപോർട്ടിലൂടെയുള്ള വേനൽക്കാല യാത്ര സുഗമമാകുന്നു. ലോകകപ്പ് ഫുട്ബോൾ യോഗ്യതാ മത്സരത്തിലെ അവസാന കളിയിൽ ഒമാന് സമനില. ഗസയിൽ സമ്പൂർണ്ണ വെടിനിർത്തലിനുള്ള ഐക്യരാഷ്ട്രസഭയുടെ തീരുമാനത്തെ ഒമാൻ സ്വാഗതം ചെയ്തു. നമസ്കാരം, പ്രധാന വാർത്തകളുമായി ഗൾഫ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
Smart ഗേറ്റുകൾ പ്രവർത്തനക്ഷമമായതോടെ മസ്കത്ത് എയർപോർട്ടിലൂടെയുള്ള വേനൽക്കാല യാത്ര സുഗമമാകുന്നു. വേനലവധി, പെരുന്നാൾ അവധി അടക്കമുള്ള സീസൺ ആയതിനാൽ വൻ തിരക്കാണ് എയർപോർട്ടിൽ അനുഭവപ്പെടാറുള്ളത്. എന്നാൽ സ്മാർട്ട് ഗേറ്റുകൾ പ്രവർത്തനം തുടങ്ങിയതിനാൽ സെക്കൻഡുകൾ കൊണ്ട് നടപടികൾ പൂർത്തിയാക്കി പുറത്തിറങ്ങുവാൻ നിലവിൽ സാധിക്കും. സ്മാർട്ട് ഗേറ്റുകൾ ഏർപ്പെടുത്തിയതോടെ ഇമിഗ്രേഷൻ ചെക്ക് ഇൻ കൗണ്ടറുകളിലെ നീണ്ട വരികൾ പഴങ്കഥയായി മാറുന്ന അവസ്ഥയിലേക്ക് മാറിയിട്ടുണ്ടെന്ന് യാത്രക്കാർ തന്നെ പറയുന്നു. സ്മാർട്ട് ഗേറ്റുകൾ പ്രവർത്തനക്ഷമമായതിനാൽ താമസക്കാർക്കും പ്രവാസികൾക്കും അവരുടെ പാസ്പോർട്ടുകൾ സ്കാൻ ചെയ്തും ഡിജിറ്റൽ ID register ചെയ്തും ഇമിഗ്രേഷൻ നടപടികൾ പെട്ടെന്ന് പൂർത്തിയാക്കുവാൻ സാധിക്കുന്നുണ്ടെന്ന് ഒമാൻ എയർപോർട്ടിലെ ഉദ്യോഗസ്ഥർ പറഞ്ഞു. ROP ആപ്ലിക്കേഷനിൽ കയറി താമസക്കാർക്കും പൗരന്മാർക്കും ഡിജിറ്റൽ ID ഉണ്ടാക്കാവുന്നതാണെന്ന് ROPയിലെ ഉദ്യോഗസ്ഥൻ പ്രാദേശിക മാധ്യമത്തോട് പറഞ്ഞു വെച്ചു. രാജ്യത്തേക്ക് ആദ്യമായി വരുന്നവർക്ക് മാനുവൽ ഇമിഗ്രേഷൻ കൗണ്ടറുകൾ ഉപയോഗിക്കാവുന്നതാണ്. സ്മാർട്ട് ഗേറ്റ് സ്ഥാപിച്ച ആദ്യഘട്ടത്തിൽ ചില യാത്രക്കാർക്ക് മസ്കത്ത് എയർപോർട്ടിൽ ചില പ്രയാസങ്ങൾ നേരിടേണ്ടതായി വന്നിരുന്നു. നിലവിൽ ഇതിന്റെ പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ചതോടെ സ്മാർട്ട് ഗേറ്റുകൾ വഴിയുള്ള യാത്രകൾ കൂടുതൽ സുഗമമായിരിക്കുകയാണെന്ന് അധികൃതർ അറിയിച്ചു. ലോകകപ്പ് യോഗ്യതാ മത്സരത്തിലെ ഗ്രൂപ്പ് ഡിയിലെ അവസാന കളിയിൽ ഒമാന് സമനില. സുൽത്താൻ ഖാബൂസ് സ്പോർട്സ് കോംപ്ലക്സിൽ നടന്ന മത്സരത്തിൽ കിർഗിസ്ഥാനും ഒമാനും ഓരോ ഗോൾ വീതം അടിച്ച് പിരിയുകയായിരുന്നു. ഇതോടെ ഗ്രൂപ്പ് ചാമ്പ്യന്മാരായി ഒമാൻ മൂന്നാം റൗണ്ടിൽ കടന്നു. രണ്ടാം സ്ഥാനത്തുള്ള കിർഗിസ്ഥാനും അടുത്ത റൗണ്ടിലേക്കുള്ള സ്ഥാനം ഉറപ്പിച്ചിട്ടുണ്ട്. 6 കളിയിൽ നിന്നും 13 പോയിന്റുമായാണ് ഒമാൻ മൂന്നാം റൗണ്ടിലേക്ക് കടന്നത്. ഇത്രയും കളിയിൽ നിന്നും കിർഗിസ്ഥാന് 11 പോയിന്റുകളാണുള്ളത്. ആദ്യ പകുതിയിൽ കൊണ്ടും കൊടുത്തുമായിരുന്നു ഇരു ടീമുകളും മുന്നേറിയത്. ഇടത് വലത് വിങ്ങുകളിലൂടെയുള്ള ആക്രമണത്താൽ പലപ്പോഴും ഇരു ടീമുകളുടെയും ഗോൾ മുഖം വിറച്ചു. ഒടുവിൽ ഗ്രൗണ്ടിൽ തടിച്ചുകൂടിയിരുന്ന ഒമാനി കാണികളെ നിശബ്ദരാക്കി 19-ാം മിനിറ്റിൽ കിർഗിസ്ഥാൻ ലീഡെടുത്തു. സമനില പിടിക്കുവാൻ പിന്നീട് ഒമാൻ കിണഞ്ഞു പരിശ്രമിച്ചെങ്കിലും നടന്നില്ല. ഒടുവിൽ 57-ാം മിനിറ്റിൽ ലഭിച്ച സെൽഫ് ഗോൾ ഒമാന് ആശ്വാസമാവുകയും ചെയ്തു. എർസാൻ ടൊഗോട്ടോയേവിന്റെ വകയായിരുന്നു സെൽഫ് ഗോൾ. തുടർന്ന് ഇരു ടീമുകളും വിജയത്തിനായി ശ്രമിച്ചെങ്കിലും ഗോൾ നേടാനായില്ല. ഒമാനിലെ ഇന്ത്യൻ പ്രവാസി സമൂഹത്തിന്റെ വിദ്യാഭ്യാസ കുതിപ്പിന് കരുത്തേകി അൽവുസ്ത ഗവർണറേറ്റിലെ ദുക്കമിൽ പുതിയ ഇന്ത്യൻ സ്കൂൾ തുറന്നു. പ്രൗഢഗംഭീരമായ ചടങ്ങ് ഒമാനിലെ ഇന്ത്യൻ സ്ഥാനപതി അമിത് നാരംഗ് ഉദ്ഘാടനം ചെയ്തു. രാജ്യത്തെ 22ാമത്തെ ഇന്ത്യൻ സ്കൂളാണ് കഴിഞ്ഞ ദിവസം തുറന്നത്. ഇന്ത്യൻ സമൂഹത്തിന്റെ കുതിപ്പിന് പുതിയ സ്കൂൾ സംഭാവന ചെയ്യുമെന്നും മേഖലയുടെ സമഗ്രമായ വികസനത്തിനും സഹായകമാകുമെന്നും ഇന്ത്യൻ അംബാസഡർ അമിത് നാരംഗ് പറഞ്ഞു. പ്രദേശത്തെ ഇന്ത്യക്കാരുടെ ആവശ്യമായിരുന്നു ഈ സ്കൂൾ. ഇതാണിപ്പോൾ യാഥാർത്ഥ്യമായിരിക്കുന്നത്.
നൂറുകണക്കിന് വിദ്യാർത്ഥികൾ ഇതിനോടകം പ്രവേശനം നേടിയിട്ടുണ്ട്. KG മുതൽ 4ാം ക്ലാസ് വരെയാണ് ആദ്യഘട്ടത്തിൽ പ്രവേശനം നൽകുന്നത്. സ്വന്തം കെട്ടിടത്തിലാണ് സ്കൂൾ പ്രവർത്തനം ആരംഭിക്കുന്നത്. ഇന്ത്യൻ സ്കൂൾ ബോർഡിന് കീഴിൽ 22 സ്കൂളുകളിലൂടെയായി 40,000-ത്തിലധികം വിദ്യാർത്ഥികൾക്ക് അക്ഷര വെളിച്ചം പകർന്നു നൽകുന്ന ഒരു വലിയ പ്രസ്ഥാനമായി ഈ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ മാറിയിട്ടുണ്ട്. ഇന്ത്യൻ വിദ്യാർത്ഥികളുടെ അക്കാദമിക വളർച്ചയ്ക്കും വികസനത്തിനും അവരവരുടെ ഭാവി രൂപപ്പെടുത്തുന്നതിനും ഗണ്യമായ സംഭാവനയാണ് ഈ സ്ഥാപനങ്ങൾ ചെയ്തു വരുന്നത്. ഗസയിൽ സമ്പൂർണ്ണ വെടിനിർത്തലിനുള്ള ഐക്യരാഷ്ട്രസഭയുടെ സുരക്ഷാ കൗൺസിൽ പുറപ്പെടുവിച്ച പ്രമേയത്തെ ഒമാൻ സ്വാഗതം ചെയ്തു. പ്രമേയം പാസാക്കുന്നതിന് ഖത്തർ, ഈജിപ്ത്, അമേരിക്ക എന്നിവർ നടത്തിയ ശ്രമങ്ങളെ അഭിനന്ദിക്കുകയാണെന്ന് വിദേശകാര്യ മന്ത്രാലയം പ്രസ്താവനയിൽ പറഞ്ഞു. ഫലസ്തീനികൾക്കെതിരായ ക്രൂരമായ ആക്രമണം അവസാനിപ്പിക്കേണ്ടതിന്റെ ആവശ്യകതയിൽ നിന്നും ഒഴിഞ്ഞു മാറരുതെന്നും ഇസ്രായേൽ അധിനിവേശ രാഷ്ട്രീയത്തെ നിർബന്ധിക്കുകയും അത് നടപ്പിലാക്കുവാൻ അന്താരാഷ്ട്ര സമൂഹം ആവശ്യപ്പെടുകയും വേണം. മേഖലയിലെ സമാധാനത്തിനും സുസ്ഥിരതയ്ക്കുമായി കിഴക്കൻ ജെറുസലേം തലസ്ഥാനമാക്കി സ്വതന്ത്ര ഫലസ്തീൻ രാഷ്ട്രം സ്ഥാപിക്കുന്നതിനും ദ്വിരാഷ്ട്ര പരിഹാരം കൈവരിക്കുന്നതിനും സഹായിക്കുന്ന ഒരു മാർഗം സ്വീകരിക്കണമെന്നും ഒമാൻ ആവശ്യപ്പെട്ടു. 8 മാസത്തിലേറെ നീണ്ടുനിന്ന ഇസ്രായേലിന്റെ ഗസയിലെ രക്തച്ചൊരിച്ചിലിൽ ഇതാദ്യമായാണ് US പിന്തുണയുള്ള പ്രമേയത്തിൽ UN വെടിനിർത്തലിന് അംഗീകാരം നൽകുന്നത്. പ്രമേയത്തിന്മേൽ തിങ്കളാഴ്ച നടന്ന വോട്ടെടുപ്പിൽ 14 രാജ്യങ്ങൾ വോട്ട് ചെയ്തപ്പോൾ റഷ്യ വിട്ടുനിന്നു. മസ്കത്ത് ഗവർണറേറ്റിലെ മത്ര വിലായത്തിൽ നിന്നും നിരോധിത പുകയില ഉൽപ്പന്നങ്ങളുടെ വൻ ശേഖരം പിടികൂടി. റോയൽ ഒമാൻ പോലീസും പബ്ലിക് പ്രോസിക്യൂഷനുമായി സഹകരിച്ചു നടത്തിയ പരിശോധനയിൽ 800-ലധികം പുകയില ബാഗുകളും ച്യൂയിംഗം രൂപത്തിലുള്ള പുകയില ഉൽപ്പന്നങ്ങളുമാണ് കണ്ടെത്തിയത്. ഇത്തരം നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ വിൽപ്പന നടത്തുവാനായി സംഭരിച്ച പ്രവാസികളുടെ കേന്ദ്രത്തിലായിരുന്നു പരിശോധന. Gulf അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.